ഇത് പെരുത്ത മീൻ തൂളി വേണ്ട. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും വലയിട്ടിട്ടുണ്ട്. നമുക്കിത് ഈ വലയൊന്ന് വലിക്കാം, വലയെടുക്കാം. നമുക്ക് മീൻ എന്തുമാത്രമുണ്ട്, എന്നൊക്കെ മീനാണ് കിട്ടുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ അഴുക്കാ വല. ഫസ്റ്റിലെ ഒരു കോല കണ്ടോ, ഇത് കൊലയുടെ വാ കയറി നമ്മുടെ വലയിൽ ഉടക്കിപ്പോയി. അതാണ് കിട്ടാൻ കാര്യം. അല്ല, കൊല ഒന്നും നമ്മുടെ വലയെ കിട്ടത്തില്ല. കാര്യം കണ്ണിയകലമുള്ള വലയാണ്. ഈ ഇറമ്പിൽ ഇതായത് കൊണ്ട് അപ്പടി അഴുക്കാ നമ്മുടെ വല. ഇനിയിപ്പം പിന്നെ റെഡിയാക്കാം. ഫസ്റ്റിലെ നമുക്ക് കോല കിട്ടി, രണ്ടാമത് നമുക്ക് തൂളിയായി. അതൊക്കെ മൊത്തം കീറി കിടക്കും. വീണ്ടും നമുക്ക് തൂളി കിട്ടി. വേണ്ട, ചെറിയ കാറ്റുള്ളത് കൊണ്ട് വള്ളം അങ്ങനെ നിൽക്കുന്നില്ല. ഇങ്ങനെ വലിച്ചോണ്ട് പോ. ഇങ്ങനെ ഇപ്പം ഇന്ന് വല വലിക്കാനൊക്കത്തുള്ളൂ. ഈ കാറ്റുള്ളത് കൊണ്ട് തിരിച്ചിട്ട് വല വലിക്കാനൊക്കത്തില്ല. വലയുടെ മേളിൽ കൂടെ കയറി വള്ളം അങ്ങ് പോകും. വരുന്നുണ്ട്. ഇന്ന് തൂളി ഇഷ്ടം പോലെ തൂളി, നല്ല പെരുത്ത തൂളി. വേണ്ട, പിന്നെയും വരുന്നുണ്ട്. ഒരെണ്ണം വെട്ടി പോവുക. ഒമ്പട തൂളി ചത്തുപോയത്. കാറ്റ് കാറ്റ് നമ്മൾ സമ്മതിക്കുകയില്ല. ഭയങ്കര കാറ്റാണ്. കാറ്റ് രാവിലത്തെ കിഴക്കുന്നുള്ള കാറ്റാണ്. വീണ്ടും തൂളി.
ഇത് നമുക്ക് തൂളിച്ചാകരയാണ്. വല വലിച്ച് നമ്മൾ ഇക്കരെ ആകാറായി, സൈഡിലായി. ഇനി കുറച്ച് വലയുടെ ഉള്ളൂ. ഒരു ചെറിയ മീൻ ഉടക്കിയിട്ടുണ്ട്. എന്താ നമുക്ക് എടുത്തത് കളയാം. വല തീർന്ന്. നമ്മൾ വല വലിച്ച് ഇക്കരെ സൈഡിലായി. ഈ കടകലയിലാണ് നമ്മൾ വല കെട്ടിയിരുന്നത്. അഴിച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് ഈ മീനെടുക്കാം. മീനൊക്കെ എടുത്ത് വെച്ചിട്ട് അടുത്ത വല നമുക്ക് വലിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ വല വലിച്ച് നമ്മൾ വീട്ടിൽ കടയിൽ വന്നിരിക്കുക. ഇനി നമുക്കിത് തൂളിച്ചാകരയാണ്. തൂളിയെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കോല കിട്ടി, ബാക്കി പിന്നെ കിട്ടിയത് മുഴുവൻ തൂളിയാണ്. നമുക്കിതൊന്ന് എടുക്കാം. എല്ലാം ഭയങ്കര തൂളിയാണ്. നമ്മളിങ്ങനെ ഓരോ മീൻ എടുക്കട്ടെ. എടുത്തു കഴിയുമ്പോൾ മീൻ മൊത്തം എടുത്ത് കഴിഞ്ഞ് ബാക്കി വിശേഷങ്ങൾ. കിട്ടിയ മീൻ എടുത്ത് തീരുകയാണ്. ഇനി ഒരു മീനൂടെ ഉള്ളൂ. എല്ലാം നല്ല ജീവനോടെ കിടക്കുന്നു. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ വില നമുക്ക് ഇത്രയും തൂളിയെ കിട്ടി. എല്ലാം നല്ല മുഴുത്ത തൂളി. നമുക്ക് അടുത്ത വല എടുക്കാൻ പോവാം. പക്ഷെ നല്ല കഴക്കം കാറ്റാണ് രാവിലെ. വല വലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കാരണവശാലും വള്ളം നേരെ പോകത്തില്ല. എപ്പോഴും വലയുടെ പുറത്ത് പുറത്ത് കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും നമുക്ക് വല വലിക്കാതിരിക്കാനൊക്കത്തില്ല, നേരെ പോയി വല വലിക്കാം.
നമ്മുടെ അടുത്ത വല ഇട്ടിരിക്കുന്നതാണിത്. ഇത് നമുക്കെടുക്കാം. നമ്മൾ അക്കരെ ഇക്കരെ ഇട്ട് വരുമ്പം ഈ വല ബാലൻസ് വരുന്നതാണ് ഈ സൈഡിൽ കൂടെ നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ ഏതാണ്ട് ഫസ്റ്റ് ഒരു വാലക്കൊടിയും പരലാണ് അതേ കിട്ടുന്നത് കണ്ടോ. വീണ്ടും ഇത് മീൻ കിട്ടി നമുക്ക്. കുറുവായ. മഞ്ഞക്കൂരി കണ്ടോ, ഒരൊടക്കുണ്ട്, അതെടുത്ത് കളയാം നമുക്ക്. കാറ്റ് നമ്മളെ വലിയതായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു തൂളിയ വേണ്ട. ഒരു ജങ്കാറ് വരുന്നുണ്ട്. വലിയ ജങ്കാറ്. ഒരു മഞ്ഞക്കൂരി വേണ്ട, അതും മഞ്ഞക്കൂരിയ. നമ്മളീ വല വലിച്ച് ഇക്കരെ സൈഡിൽ വന്ന് കുറുവ കുറുവായല്ല, ഇത് വാലക്കൊടിയൻ പരില്ല. നമ്മളത് ആ കുറ്റിയിലാണ് വല കെട്ടിയിരിക്കുന്നത്. ചെമ്പല്ലിയാണ് നടക്കിയത്. ഈ വല വലിച്ച് തീർന്നു. നമ്മൾ നേരെ വീട്ടിലിട്ട് ചെന്ന് വലയിലെ മീൻ എടുത്തിട്ട് അടുത്ത വല നമുക്ക് വലിക്കാം.
നമ്മൾ വീട്ടിൽ കടവിൽ വന്ന് നമുക്ക് ഓരോ മീനെടുക്കാം. ഇതിലെ ഈ വലയിലെ മീനെടുക്കാം. ആദ്യം നമ്മൾ ഇതിലെ തൂളിയാണ് എടുക്കുന്നത്. അല്ലേ, തൂളിയുടെ വലുപ്പം കൊണ്ട് വലിയ പെരുത്ത തൂളിയാണ്. ഒരു കല്ലടാമുട്ടിയാണ് നമ്മളെ. കല്ലടാമുട്ടി വലയിലുടക്കിയ വലിയ പാടാവും ഊരിയെടുക്കുക. നമ്മൾ ഈ വലയിലെ മീനെടുത്ത് തീരുക. ഒരു പൂച്ച കുഞ്ഞും തള്ളയും വന്നിട്ടുണ്ട്. അവർക്ക് നമുക്ക് ഓരോ മീൻ കൊടുക്കാം. ആ കരയ്ക്ക് പോ, കരയ്ക്ക് പോ. മറ്റവരാരും അറിഞ്ഞില്ല ഞാൻ വല എടുത്തോണ്ട് വന്നെന്ന്. ആണെങ്കിൽ അവരും വന്നേനെ. അയാലും നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്, അവർക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഈ വലയൊന്ന് കെട്ടി വെച്ചിട്ട് അടുത്ത വല നമുക്ക് വലിക്കാം. മിണി വാ. ഇത് ആൺപൂച്ചയാ, പക്ഷെ നമ്മൾ അമ്മിണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒക്കെ നമുക്കൊരു മീൻ കൊടുക്കാം. മിണി വേണോ? ഇത്ര വലിയ മീൻ വേണോ? അവനും എടുത്ത് അവനും കൊണ്ടുപോയി. ഇനി ഒരു പൂച്ചയും കൂടെ കാണാനുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് അടുത്ത വല വലിക്കാൻ പോവാം. മാത്തക്കുട്ടി, മീൻ വല്ലതും ഉണ്ടോ? വലയിട്ട് മീൻ കൊടുത്തിട്ട് വരികയാണ്.
ഞാൻ പുളിങ്കുന്നിലും പോയില്ല.
കൊടുത്തിട്ട് വരിക മീൻ.
ഞാനിപ്പോ അങ്ങോട്ട് പോയതേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ എടുത്തോ? ആ, അത് മതി. ഞാൻ എടുക്കുകയാണെങ്കിൽ ഒരു തൂളി പൊക്കി പിടിച്ചേനെ.
അവര് വലയെടുത്ത് മീൻ എല്ലാം കൊടുത്തിട്ട് തിരികെ വരികയാണ്. ജോർജ് കുട്ടി, ശബരിയാരും. അപ്പം നമ്മൾ ആ വലയിലെ മീനെടുത്ത് ഇനി നമുക്ക് അടുത്ത വല എടുക്കാം. നമ്മുടെ ലാസ്റ്റ് വലയാണ് അത്. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത്. നമുക്കെടുക്കാം. വലയെ നമുക്ക് മീനൊന്നും കണ്ടില്ല, നോക്കാം. വരുന്നുണ്ട്. കുറുവായ.
ബോട്ട് വരുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് വല വലിച്ച് കുറച്ച് നടുക്കുന്നങ്ങ് മാറണം. അതാണ് നമ്മൾ ധൃതി വലിക്കുന്നത്. ഏതായാലും കാറ്റ് നല്ല ഉണ്ട്, നല്ലതായിട്ടുണ്ട്. ഒരു ചെറിയ മീനുണ്ട്. ഏതായാലും ഇനി ബോട്ട് വന്ന് പോയിട്ട് ബോട്ടിനി അപ്പുറത്തൂടെ പൊക്കോളും. ഹലോ, നമ്മളെപ്പോഴും വല വലിച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബോട്ട് വരുന്നത്. ബോട്ട് നല്ല ഓളോ. നമ്മൾ വല വലി നിർത്തുന്നില്ല, വല വലിച്ചോണ്ടിരിക്കുക. ഈ വലയിൽ തീരെ മീൻ കുറവാണ്. അല്ല, ഇപ്പൊ തന്നെ നമുക്ക് 3 മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇതോ ഇവിടെ മീൻ വന്നില്ല, ഒരു മീനും വന്നില്ല. ഈ വല വലിച്ച് തീരുക, തീർന്നു. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയേക്കാം. ഈ വല മീനില്ലാത്തതുകൊണ്ട് നമുക്കൊരു ലാഭമുണ്ട്. ഇതെല്ലാം മീൻ തീരെ കുറവെടുത്താൽ മതിയല്ലോ, അങ്ങനെ ലാഭമുണ്ട്. ഏതായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം മീനും എടുത്ത് എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ വലയെല്ലാം വലിച്ച് റെഡിയാക്കി ഇവിടെ വന്ന് വീട്ടിൽ കടവിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഇന്ന് തരക്കേടില്ലാതെ മീനും കിട്ടി. അപ്പോൾ ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇവിടെ പെരുത്ത മീൻ തൂളിയ വേണ്ട, തൂളിയുടെ വലിപ്പമുണ്ട്, ജീവനുണ്ട്. ഒരു ബക്കറ്റ് മീനുണ്ട്. ഇതാണ് നമുക്കിന്ന് ആദ്യം കിട്ടിയത് കൊല.